അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു പരിപ്പ് വടയാണ്. പരിപ്പ് വടയുടെ റെസിപ്പിയാണ്. അതുകൊണ്ട് അതിന് വേണ്ടി നമ്മൾ കടലപ്പരിപ്പ് എടുത്ത് 1/2 കിലോ കടലപ്പരിപ്പ് എടുത്ത് വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ട്. ഒരു മണിക്കൂറായി കുതിരാൻ വെച്ചിട്ട്. അങ്ങനെ അത് വെള്ളത്തിൽ നിന്നൊക്കെ ഊറ്റിയെടുത്ത് നല്ല വെള്ളം വാർത്തെടുത്ത് നമുക്ക് മിക്സിയിലിട്ടിട്ട് പിന്നെ അധികം നല്ലോണം നൈസായിട്ട് അരയാൻ പാടില്ല, തരിതരിപ്പോട് കൂടെ വേണം അരച്ചെടുക്കാൻ. അങ്ങനെ നമുക്ക് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്ത് അരച്ചെടുത്ത് വരാം. അങ്ങനെ പരിപ്പൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല തരിതരിപ്പോട് കൂടിയാണ് അരച്ചെടുത്തിരിക്കണത്. ഇനി നമുക്കിതിൽ പച്ചക്കറികൾ കൂട്ടി കുഴക്കണം. ഞാൻ ഉള്ളി ചേർക്കണില്ല, പച്ചക്കറികളാണ് ചേർക്കുന്നത്. ഞാൻ ഉള്ളി ഉപയോഗിക്കാറില്ല, അതുകൊണ്ട് ഉള്ളി ചേർക്കണില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വലിയ ഉള്ളി അരിഞ്ഞ് ചേർക്കാം. ഞാൻ പച്ചക്കറികളാണ് ചേർക്കുന്നത്. അതുകൊണ്ട് കാബേജ്, കറിവേപ്പിന്റെ ഇല, പച്ചമുളക്, മല്ലിച്ചപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം ചേർത്ത് മാവൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി മാവ് കൂട്ടി വെച്ച മാവ് നമുക്ക് ഉരുളകളാക്കിയിട്ട് പ്ലേറ്റിൽ പരത്തി വെക്കാം. എന്നാൽ പെട്ടെന്ന് എടുത്ത് പൊരിച്ചെടുക്കാമല്ലോ. അങ്ങനെ ഉരുളകളാക്കിയിട്ട് പ്ലേറ്റിൽ പരത്തി വെച്ചിട്ടുണ്ട്. ഉരുള പിന്നെ പരിപ്പുവടയുടെ ഷേപ്പാക്കിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചട്ടിയിൽ എണ്ണ ഒഴിച്ച് നമുക്ക് പൊരിച്ചെടുക്കാം. അങ്ങനെ ചട്ടിയൊക്കെ വെച്ച് അതിൽ എണ്ണ ചൂടായി അതിൽ ഇട്ട് പൊരിച്ചു കൊണ്ടിരിക്കുകയാണ്. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നമുക്കൊരു ഗോൾഡൻ കളറാകുമ്പോൾ കോരിയെടുക്കാം. അങ്ങനെ മുഴുവനും നമുക്ക് അങ്ങനെ പൊരിച്ചെടുക്കാം. ഓരോ പ്രാവശ്യം അങ്ങനെ അഞ്ചാറെണ്ണമൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ തിരിച്ചും മറിച്ചും എടുത്തിട്ട് മുഴുവൻ മുഴുവൻ പരിപ്പ് വടയും നമുക്ക് പൊരിച്ചെടുക്കാം. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കി, നല്ല നല്ല ടേസ്റ്റാണ്. എല്ലാ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വടയൊക്കെ പൊരിച്ചെടുത്തിട്ട് നല്ല ഭംഗിയിൽ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഒരു നല്ല ടേസ്റ്റുള്ളതാണ്. അസ്സലാമു അലൈക്കും.